Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. മഴ മാറിനിൽക്കുന്നതോടെ സംസ്ഥാനത്ത് പകൽ താപനിലയും രാത്രി തണുപ്പും കൂടുന്നു. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ഔദ്യോഗിക റെക്കോർഡ് പ്രകാരം കഴിഞ്ഞ മൂന്ന് ദിവസമായി രാജ്യത്തെ ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തുന്നത് കണ്ണൂർ എയർപോർട്ടിലാണ്. ഡിസംബർ മുപ്പത്തി ഒന്നിന് രേഖപ്പെടുത്തിയ മുപ്പത്തിയേഴ് ദശാംശം നാല് ഡിഗ്രി ഡിസംബറിലെ സർവകാല റെക്കോർഡാണ്. ഇന്നലെ ഇവിടെ മുപ്പത്തിയാറ് ദശാംശം ഒൻപത് ഡിഗ്രി രേഖപ്പെടുത്തി. പൊതുവെ വടക്കൻ കേരളത്തിലാണ് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. എറണാകുളം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലും ഉയർന്ന ചൂട് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്ത് താപനില രണ്ടു മുതൽ മൂന്ന് വരെ ഡിഗ്രി ഉയരാൻ സാധ്യതയുണ്ടെന്നു കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പകൽ ചൂട് കൂടുന്നുണ്ടെങ്കിലും രാത്രിയും രാവിലെയുമായി തണുപ്പും കൂടിവരുന്നുണ്ട്. സംസ്ഥാനത്ത് സ്വാഭാവികമായി അനുഭവപ്പെടേണ്ട തണുപ്പാണ് തടസ്സമായി നിന്ന മഴ മാറിയതോടെ തിരിച്ചെത്തുന്നത്. മലയോര മേഖലയിൽ പല സ്ഥലങ്ങളിലും കുറഞ്ഞ താപനില പതിനഞ്ച് ഡിഗ്രിക്കും ഇരുപത് ഡിഗ്രിക്കും ഇടയിലെത്തി. സംസ്ഥാനത്ത് ഇന്ന് ഒരു ജില്ലയിലും ഗ്രീൻ അലർട്ട് പോലും ഇല്ല. എല്ലാ ജില്ലയിലും വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുക. അടുത്ത ഏതാനും ദിവസവും ഇതേ രൂപത്തിൽ മഴ വിട്ടുനിൽക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും പകൽ താപനിലയും രാത്രിയിലെ തണുപ്പും സമാന സ്ഥിതിയിൽ തുടരും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.